Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഭാരവും നിരാശയും ഭയവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ വേദനകളും എടുത്തുമാറ്റി, നിരാശ എടുത്തുമാറ്റി, ഭയം എടുത്തുമാറ്റി നമ്മെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ സഹായിക്കുവാൻ നമ്മുടെ നേരെ അവിടുത്തെ ശക്തമായ കരങ്ങൾ നീട്ടുന്നു. കർത്താവിന്റെ ശക്തമായ കരങ്ങളിൽ നമുക്ക് പിടിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ദൈവസന്നിധിയിൽ നന്ദിയോടെ നമ്മുടെ ബലഹീനതകൾക്ക് മാപ്പും നമ്മുടെ കുറവുകൾക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് കരുണയും ചോദിച്ച് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുകയും വലിയ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയേഴ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടിമെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തന്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സിടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്തതിനായി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയോട് ഞങ്ങൾ സഹായം ചോദിച്ചപ്പോഴെല്ലാം അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങൾക്കുത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് അങ്ങ് ഞങ്ങളെ ഉപദേശിച്ച് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു. ദൈവമേ, അങ്ങ് ഞങ്ങളെ മഹത്വപ്പെടുത്തി. കർത്താവെ, മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങ് ഞങ്ങളെ മഹത്വപ്പെടുത്തിയ ദിവസമാണ് ഇന്ന്. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ നീ വലിയ കാര്യങ്ങൾ ഇന്ന് ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകം ജനങ്ങളുടെ കണ്ണുനീരൊപ്പിയ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയെ നീ അനുഗ്രഹിച്ചുയർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകം വ്യക്തികളെ അനുതാപത്തിലേക്ക് നയിച്ച ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അനേകം പേർക്ക് സൗഖ്യവും വിടുതലും നൽകി നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുമ്പോൾ കർത്താവെ, കരുണ തോന്നി ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും ക്ഷമിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ ഇന്ന് അങ്ങേക്ക് പ്രീതികരമല്ലാത്ത കാര്യങ്ങൾ ചെയ്തതിനാൽ ഞങ്ങൾ അങ്ങയോട് മാപ്പി ചോദിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് എടുത്തു മാറ്റി അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വീണ്ടും പൊതിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ദൈവമേ, ഞങ്ങളോട് ഈ രാത്രിയിൽ കരുണ തോന്നണമേ, കൃപയുണ്ടാകണമേ. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് ഞങ്ങളെ വിട്ടുപോകുവോളം ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്ന ഞങ്ങൾക്ക് അഭയം നൽകണമേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്തിന്റെ വലയത്തിൽ ഞങ്ങളെ എപ്പോഴും കാത്തു സൂക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ ഉയർത്തുന്ന ദൈവമേ, ഞങ്ങളെ ചവിട്ടിമെതിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളുടെ മഹത്വത്തിന് കാരണമാകുന്ന ദൈവമേ, ഞങ്ങളെ അപമാനിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ ലജ്ജിപ്പിക്കാത്ത കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മഹത്വത്തിനായി ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കുന്ന ദൈവമേ, അങ്ങേക്ക് ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ മഹത്വം ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കുന്നുവല്ലോ. കർത്താവേ, അങ്ങയുടെ മഹത്വം ഇന്ന് ഭൂമിയിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നു. അങ്ങയുടെ മഹത്വം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ധാരാളമായി ഉണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചഞ്ചലചിത്തരായ ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവേ, അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാ നന്മകൾക്കും ഞങ്ങൾ അങ്ങയെ പാടി സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ, ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ, ദൈവമഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവെ, യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമേ. അവരുടെ വാഹനങ്ങളെ സംരക്ഷിക്കണമേ. എതിരെ വരുന്ന വാഹനങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ. കർത്താവെ, അവരോടൊപ്പം യാത്ര ചെയ്യുന്ന മറ്റു വാഹനങ്ങളെയും വ്യക്തികളെയും സംരക്ഷിക്കണമേ. ദൈവമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് സമാധാനം നിറച്ച്, സന്തോഷം നിറച്ച്, കൂടുതൽ പ്രത്യാശയും പ്രതീക്ഷയും നിറച്ച് ദൈവമേ പൂർണ്ണമായി ദൈവത്തെ സ്തുതിക്കുവാൻ അതിരാവിലെ ഞങ്ങളെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവരുടെ മേൽ കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ സഹായം ഞങ്ങൾക്കെല്ലാ മേഖലയിലും ലഭിക്കുന്നതിനും ദൈവത്തിന്റെ സ്നേഹവും കരുതലും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുകളെല്ലാം ഉണക്കി വെച്ചുകെട്ടി സൗഖ്യവും ആരോഗ്യവും നൽകുന്നതിനും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും മറഞ്ഞിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെ പരിപൂർണമായി മോചിപ്പിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.